ഇന്ത്യൻ നിരത്തുകളിൽ വ്യത്യസ്തമായ വാഹനങ്ങൾ ചീറിപ്പായുന്ന കാലമാണിത്. പെട്രോൾ, ഡീസൽ വാഹനങ്ങളും അതോടൊപ്പം ഇലക്ട്രിക് വാഹനങ്ങളും നിരത്തുവാഴുന്ന കാലം. അതിനിടെ ഏറെ പ്രചാരമേറിയ ഒന്നാണ് ഇലക്ട്രിക് വാഹനങ്ങൾ. ഇത് ഇന്ത്യയിൽ ഏറെ പോപ്പുലറായി തുടങ്ങിയത് ഈയിടെയാണ്. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരമൊരു വാഹനം ഇന്ത്യൻ നിരത്ത് തൊട്ടിട്ടുണ്ട്. അതും 53 വർഷങ്ങൾക്ക് മുമ്പ്. വാഹനം നിർമ്മിച്ചതാകട്ടെ ആന്ധ്രാപ്രദേശുകാരനായ പാലഡുഗു വീരരാഘവയ്യയും. കാലം 1970കളുടെ തുടക്കം. ലോകം ഇന്ധന പ്രതിസന്ധിയിൽ വലഞ്ഞ സമയം. പെട്രോളിനും ഡീസലിനും വില കുതിച്ചുയർന്നു. പലരും ഇന്ധനമില്ലാതെ വാഹനമോടിക്കാനുള്ള മാർഗങ്ങൾ തേടി. അങ്ങനെയിരിക്കെയാണ് വീരരാഘവയ്യക്ക് ഇത്തരമൊരു ആശയമുദിച്ചത്, സ്വന്തമായൊരു ഇലക്ട്രിക് വാഹനം. പിന്നെ 2 വർഷം നീണ്ട കഠിന പ്രയത്നം. ഒടുവിൽ 1972-ൽ ആഗ്രഹം സഫലമായി. മണിക്കൂറിൽ 70 കിലോമീറ്റർ താണ്ടാനാകുന്ന ഇലക്ട്രിക് കാർ. മറ്റ് വാഹനങ്ങളെ അപേക്ഷിച്ച് ഒട്ടും ശബ്ദമില്ല. അങ്ങനെ കാറിന് SilentRider എന്നും പേരിട്ടു. നിർമ്മാണ ചെലവാകട്ടെ 16,000 രൂപയും. ഇലക്ട്രിക് വാഹനങ്ങളെക്കുറിച്ച് കേട്ടുകേൾവി മാത്രമുള്ള അക്കാലത്ത് SilentRider ദേശീയ ശ്രദ്ധയാകർഷിച്ചു. സാങ്കേതികവിദ്യ ലഭ്യമല്ലാത്ത അക്കാലത്ത് ഇത്തരമൊരു കാർ നിർമ്മിച്ചത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. എക്സിബിഷന് കാറെത്തിച്ചപ്പോൾ പലരും അത്ഭുതത്തോടെയാണ് നോക്കിയതെന്ന് രാഘവയ്യയുടെ സുഹൃത്തായ ശേഷാദ്രി റാവു പറഞ്ഞു.
కన్వెన్షనల్ బ్యాటరీని పెట్టేసేసి చేసేవాళ్ళు. అయితే అది దరిదాపులో 80 కిలోమీటర్లు డిస్టెన్స్కి వెళ్ళేది అండ్ చాలా కాంపాక్ట్గా ఉండేది. ప్రోటోటైప్ బాడీని తయారు చేసి ఒక అల్యూమినియం బాడీ చేసి చేశారు. దాన్ని లాంచ్ చేయటానికి మొరార్జీ దేశాయ్ నుండి మన మాజీ ప్రధానమంత్రి, అక్కడ నుంచి మర్రి చెన్నారెడ్డి గారు, తర్వాత అనేక మంది ఇండస్ట్రీస్ మినిస్టర్ శ్రీ పాయ్ అని ఉండేవాళ్ళు, వారు వీళ్ళందరూ వచ్చేవాళ్ళు. ఎగ్జిబిషన్ గ్రౌండ్స్లో దీన్ని ఎగ్జిబిట్ చేస్తే జనాలు తండోపు తండాలుగా వచ్చేవాళ్ళు. ఎందుకంటే ఆశ్చర్యంగా ఉండేది.
മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയും മുൻ മുഖ്യമന്ത്രിമാരായ മാരി ചെന്നറെഡ്ഡിയും NT രാമറാവുവുമെല്ലാം കാറിലെ യാത്രക്കാരായി. ഇതോടെ കാറിന്റെ പ്രശസ്തിയും വാനോളം ഉയർന്നു. കാറിൽ മാത്രമല്ല, പിൽക്കാലത്ത് ബൈക്കുകളിലും Veeraraghavayya തന്റെ മെക്കാനിക്കൽ പവർ തെളിയിച്ചു. ഇതോടെ ഇലക്ട്രിക് വിപ്ലവത്തിന്റെ തുടക്കക്കാരൻ എന്ന് അദ്ദേഹം അറിയപ്പെട്ടു. അദ്ദേഹത്തിന്റെ വിയോഗത്തിന് വർഷങ്ങൾക്കിപ്പുറവും ഇന്നും വിജയവാഡയിലെ അദ്ദേഹത്തിന്റെ തറവാട്ട് വീട്ടിൽ സൈലന്റ് റൈഡറെ അതേപടി സംരക്ഷിക്കുന്നുണ്ട്. News desk ETV Bharat.